ഹരി ഓം. എല്ലാവർക്കും സുപ്രഭാതം. അപൂർണതാബോധം, അതുകൊണ്ട് ആഗ്രഹങ്ങളുണ്ടാകുന്നു. ശാശ്വതമായ സുഖം വേണം എന്നുള്ളതാണ് ആഗ്രഹം. ആഗ്രഹങ്ങൾ നിവർത്തിച്ചുകൊണ്ടുള്ള ഒരു യാത്രയിൽ ഒരിക്കലും ശാശ്വതമായ തീവ്രമായ സുഖം അത് സാക്ഷാത്കരിക്കാൻ സാധിക്കില്ല. അപ്പപ്പോൾ കുറച്ചൊക്കെ സുഖം കിട്ടും, അങ്ങനെയൊക്കെ പോവട്ടെ എന്ന് തീരുമാനിക്കും. ഇതാണ് അവസ്ഥ. അവിടെയാണ് വിഷയനിഷ്ഠ ജീവിതത്തിൻ്റെ വിഷയനിഷ്ഠ ജീവിതത്തിൻ്റെ പരിമിതി നമ്മൾ മനസ്സിലാക്കിയത്. തുടർന്ന് വിഷയവിനിർമുക്ത ജീവിതം അത് പരിഹാരമാവുമോ, അങ്ങനെ ഒരു അന്വേഷണം ആലോചന നിർവഹിക്കുകയുണ്ടായി. വിഷയനിഷ്ഠ ജീവിതം, ആഗ്രഹങ്ങളുടെ എണ്ണം അനന്തമായി വരുന്നു. അതുപോലെ ആഗ്രഹങ്ങൾ ദേശത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, മൂല്യങ്ങൾക്കനുസരിച്ച് എന്ന് പറയാം. ഗാന്ധിജിയുടെ ദൃഷ്ടാന്തം കണ്ടതുപോലെ പലർക്കും പല മൂല്യങ്ങളും ജീവിത മൂല്യങ്ങളൊക്കെ അവരെ സ്വാധീനിക്കുന്ന സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾ മാറുന്നു. ഉദാഹരണമായിട്ട് നാച്ചുറോപ്പതി, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. ആരോഗ്യകരമായ ജീവിതത്തിന് ഔഷധങ്ങൾ കഴിക്കുകയല്ല വേണ്ടത്, രോഗം വരുന്നതിന് മുമ്പ് രോഗം വരാതിരിക്കാനുള്ളൊരവസ്ഥ ശീലിക്കുകയാണ് വേണ്ടത്. പ്രകൃതിയുമായി ഇണങ്ങിക്കഴിയൂ. ഈ പ്രകാരത്തിലൊക്കെയുള്ള ആഹ്വാനം നൽകുന്ന നാച്ചുറോപ്പതി, അതിൻ്റെ ക്ലാസ്സുകളിൽ ഒരാൾ പോയി പങ്കെടുത്തു എന്ന് വിചാരിക്കുക. അവിടെ അവർ പരിചയപ്പെടുന്ന വിഷയങ്ങൾ പലതുമുണ്ട്. ഉദാഹരണമായിട്ട് പഞ്ചസാര. പഞ്ചസാരയെക്കുറിച്ച് പറയുക വെളുത്ത വിഷമാണ് എന്നാണ്. അപ്പോൾ ആ ക്ലാസ്സൊക്കെ കേട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് പഞ്ചസാര ഉപയോഗിക്കുക എന്നുള്ളത് ആരോഗ്യത്തെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ്, വിഷമാണ് എന്നുള്ളത് കൊണ്ട് വിഷമമായി മാറുന്നു. പഞ്ചസാര ഉപയോഗിക്കാൻ അവർക്ക് വലിയ പ്രയാസമാവുന്നു. അവിടെ മൂല്യമാണ് ആഗ്രഹത്തെ തീരുമാനിച്ചത്. പുതിയൊരു പാഠം, പുതിയൊരു അറിവ്, പുതിയൊരു ജീവിത മൂല്യം, അത് ആഗ്രഹത്തെ സ്വാധീനിച്ചു.
ദേശത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, രൂപത്തിനനുസരിച്ച്, മൂല്യത്തിനനുസരിച്ചൊക്കെ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആഗ്രഹങ്ങളെ നിവർത്തിച്ചുകൊണ്ടുള്ള ശാശ്വത സുഖം അതൊരു മരി മരുമരീചികയായി. മാനവ സുഖമെന്ന മായാമൃഗത്തിനെ തേടുന്ന പാന്തൻ ഞാൻ എന്ന് പറഞ്ഞതുപോലെ അത് അന്യമായി പോകുന്നു. അതുകൊണ്ടാണ് വിഷയ വിനിർമുക്ത ജീവിതത്തിൻ്റെ സാധ്യത നാം അന്വേഷിച്ചത്. പക്ഷെ അവിടെയും വിഷയ വിനിർമുക്ത ജീവിതവും അത് കൂടുതൽ അപകടകരമാണ് എന്ന നിലയിൽ മനസ്സിലാക്കി അതും വിജയിക്കില്ല. ഇവിടെ ഇനി എന്തു വഴി എന്ന അന്വേഷണത്തിലാണ് ആഗ്രഹങ്ങളെ രോഗലക്ഷണങ്ങളായി കാണണം. രോഗമെന്തോ ഒന്ന് വേറെയുണ്ട്, രോഗത്തിനാണ് ചികിത്സിക്കേണ്ടത്, അല്ലാതെ ലക്ഷണ ചികിത്സ മതിയാവില്ല എന്ന തിരിച്ചറിവ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിച്ചപ്പോൾ ആഗ്രഹങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന ലളിതമായ ചോദ്യം ചോദിച്ചപ്പോൾ ഇല്ലായ്മയിൽ നിന്നാണ് ആഗ്രഹം, സ്വന്തമായാൽ ആഗ്രഹം ഉണ്ടാവില്ല, എല്ലാം സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആഗ്രഹിക്കാനില്ല എന്ന് വരില്ലേ. അതിൻ്റെ ഒരു പ്രായോഗികത അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഭാവനാ ലോകത്തിൽ നാം സഞ്ചരിക്കുകയായിരുന്നു. സ്വപ്നരാജ്യത്തിലൊരു അർദ്ധരാജ്യമായിട്ട് നിർത്തേണ്ട കാര്യമില്ല, പൂർണ്ണ രാജ്യം തന്നെ ആയിക്കോട്ടെ. സ്വപ്നരാജ്യത്തിൽ എന്തിനാ ഒരു അർദ്ധസിംഹാസനം, വേണ്ട, പൂർണ്ണ ആയിക്കോട്ടെ. അപ്പം എല്ലാം കിട്ടിയതായിട്ട്, എല്ലാം എൻ്റേതാണ്, അങ്ങനെ ഒരു അവസ്ഥ പ്രാപിക്കട്ടെ. അങ്ങനെ പ്രാപിച്ചാൽ അവിടെ ആഗ്രഹങ്ങൾ അരങ്ങൊഴിയുമോ? അപൂർണതാബോധം പരിഹൃതമാകുമോ? അങ്ങനെ ശാശ്വതമായ സുഖം അത് സ്വന്തമാകുമോ? ഈ ചോദ്യത്തിന് എല്ലാം സ്വന്തമായി കഴിഞ്ഞാലും ഒരു ആശങ്കയുണ്ടാവുന്നു, ഒരു ഭയമുണ്ടാവുന്നു എന്ന് നാം കണ്ടെത്തി. അത് ഇപ്പോഴും നമ്മളെയൊക്കെ ബാധിക്കുന്ന ഭയം തന്നെയാണ്, മരണഭയം. ഞാൻ ഇല്ലാതായി പോയാൽ പിന്നെ ആര് ഇതൊക്കെ അനുഭവിക്കുമെന്ന് ചോദ്യം. അവിടെ ഞാൻ എന്നെന്നും നിലനിൽക്കണം, ഇതാണ് ആഗ്രഹത്തിൻ്റെ പ്രകൃതം. അപൂർണതാബോധത്തിൻ്റെ മറ്റൊരു ഡയമെൻഷൻ, മറ്റൊരു തലം, എല്ലാം എൻ്റേതായി തീരണമെന്നുള്ളത് അപൂർണതാബോധത്തിൻ്റെ പരിഹാരത്തെ സംബന്ധിച്ച് പ്രസക്തമാകുന്ന ആഗ്രഹമാണ്. എല്ലാം എൻ്റേതായി തീരണം, ഞാൻ എന്നെന്നും നിലനിൽക്കണമെന്നുള്ളത് മറ്റൊരു തലമാണ്. അപൂർണതാബോധത്തെ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ എന്നും നിലനിൽക്കണം എന്ന ആഗ്രഹമുണ്ട്.
സപ്പോസ് അതും അനുവദിക്കപ്പെട്ടു എന്ന് കരുതുക. ഇന്ന് എൻ്റേതാണ് എല്ലാം, ഒപ്പം ഞാൻ മരിക്കുകയേയില്ല. അങ്ങനെ വന്നാൽ തൃപ്തിയാകുമോ? ഇവിടെയാണ് മറ്റൊരു പ്രശ്നം അല്ലെങ്കിൽ പ്രയാസം നേരിടുക. കുരങ്ങൻ്റെ കയ്യിൽ കിട്ടിയ മാല എന്ന പ്രയോഗമുണ്ട്. അല്ലെങ്കിൽ ഒരു നായയ്ക്ക് മുഴുത്തേങ്ങ കിട്ടിയതുപോലെ പ്രയോഗമുണ്ട്. ഈ പ്രയോഗങ്ങൾ എന്താ സൂചിപ്പിക്കുന്നത്? വിഭവം കയ്യിലുണ്ടെങ്കിലും ശരി, അത് കൈകാര്യം ചെയ്യാൻ അറിയില്ല, പ്രയോജനപ്പെടുത്താൻ അറിയില്ല. ഇവിടെയാണ് നമുക്ക് പ്രബലമായുള്ള അപൂർണതാബോധത്തെ പൂർണ്ണമായി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അപൂർണതാബോധത്തെ ജയിക്കുന്നതിൻ്റെ ഭാഗമായി, അത് പൂർണ്ണമായിട്ട് അപൂർണതാബോധത്തെ അതിക്രമിക്കുന്നതിൻ്റെ ഭാഗമായി മനസ്സിലാക്കേണ്ട അടുത്ത പാഠം. എല്ലാം എൻ്റേതാണ്, ഞാൻ എന്നെന്നും നിലനിൽക്കും, പക്ഷേ അറിവില്ലെന്ന് വന്നാൽ അത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ വിഭവങ്ങളുണ്ട്, പക്ഷേ എന്ത് ചെയ്യണമെന്നറിയില്ല. മുത്തശ്ശിമാർക്ക് അല്ലെങ്കിൽ മുത്തശ്ശന്മാർക്കൊക്കെ ലേറ്റസ്റ്റ് ഫൈവ് ജി സംവിധാനമൊക്കെയുള്ള ഫോൺ, ഐഫോണും മറ്റുമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുറുക്കന് ആമയെ കിട്ടിയതുപോലെ അങ്ങനെയൊരു പ്രയോഗമുണ്ട്. അപ്പോൾ അവിടെ അറിവില്ലായ്മ എന്നത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അറിവ് വേണമെന്നുള്ളത് അപൂർണതാബോധത്തെ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി പരിഗണിക്കേണ്ടതാണ്. എത്ര അറിവ് വേണം? ഉത്തരം, എല്ലാം അറിയണം. എല്ലാം അറിയുക. അതിനെ സംബന്ധിച്ച് സർവജ്ഞത്വം എന്നതാണ് പ്രയോഗം. സർവജ്ഞത്വം, എല്ലാം അറിയണം, എല്ലാം എൻ്റേതാണ്, ഞാൻ ഒരിക്കലും മരിക്കില്ല, എനിക്കെല്ലാറ്റിനെക്കുറിച്ചും അറിയാം. ഇത് മൂന്നും സാധിച്ചാൽ, സംഭവിച്ചാൽ എനിക്ക് തൃപ്തിയാകുമോ? ഇനിയൊരാഗ്രഹമില്ല എന്നൊരവസ്ഥ സാധ്യമാകുമോ?
ഇതാണ് ഇനി ചോദിക്കാനുള്ള ചോദ്യം. ഇവിടെ നമ്മൾ അന്വേഷണത്തിൻ്റെ യാത്രയിൽ ഒരു എടുത്തു ചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. പ്രായോഗികതയെ സംബന്ധിച്ച് നമുക്ക് സംശയങ്ങളുണ്ടാവാം. അതൊക്കെ മാറ്റിവെച്ച് ലക്ഷ്യത്തെ നിശ്ചയിക്കുക, അതാണ് ഇപ്പോഴത്തെ പ്രധാന ഘട്ടം. ലക്ഷ്യ നിശ്ചയം. സന്ധി ചെയ്യാതെ ജീവിതത്തിലെ സാഫല്യം നുകരാൻ എന്താണ് ലക്ഷ്യം? എല്ലാം എൻ്റേതായി തീർന്നു, എല്ലാറ്റിനെക്കുറിച്ചും എനിക്കറിയാം, ഞാൻ മരിക്കില്ല എന്നുറപ്പായി, തൃപ്തിയാവുമോ എന്നാണ് ചോദ്യം. ഉത്തരം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം, അന്വേഷിക്കാം. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് വിരമിക്കട്ടെ. ഹരി ഓം.